ഒണ്ണീഷോയെ സ്വന്തമാക്കാൻ ഇരുപത്തഞ്ച് പ്രാർത്ഥനകൾ ആറാം ദിനം അസാധ്യതകൾ സാധ്യതകളാക്കുന്ന ദൈവം ദൂതൻ അവനോട് പറഞ്ഞു സക്കറിയ ഭയപ്പെടേണ്ട നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്കൊരു പുത്രൻ ജനിക്കും നീ അവനെ എന്ന് പേരിടണം ലൂക്ക അധ്യായം പതിമൂന്നാം വാക്യം മക്കളില്ലാത്ത വൃദ്ധ ദമ്പതികൾക്ക് ദൈവം മകനെ കൊടുക്കുന്ന ഒരു സന്ദർഭമേ പുതിയ നിയമത്തിലുള്ളൂ പുരോഹിതനായ സക്രിയക്കും ഭാര്യ എലിസബത്തിനും യേശുവിന് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാന് മകനായി നൽകുന്ന സന്ദർഭം എലിസബത്തിൻ്റെയും സക്രിയായുടെയും ജീവിതത്തെ പ്രകാശമാനമാക്കിയ പ്രതീക്ഷയുടെ തിരുനാളായിരുന്നു സ്നാപകന്റെ ജനനം ഗബ്രിയൽ ദേവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു നിന്റെ ഭാര്യ എലിസബത്ത് ഒരു പുത്രനെ പ്രസവിക്കും അവന് യോഹന്നാൻ എന്ന് പേരിടണം അവൻ കർത്താവൻ്റെ മുൻപിൽ വലിയവനായിരിക്കും ലൂക്ക ഒന്നാമധ്യായം പതിമൂന്നാം വാക്യം ഒരു പുത്രൻ ജനിക്കുമെന്ന് അറിയിപ്പുണ്ടായപ്പോൾ അത് വിശ്വസിക്കാൻ സക്രിയയാക്കി കഴിഞ്ഞില്ല പ്രകൃതി നിയമമനുസരിച്ച് അത് അസാധ്യമായിരുന്നു കാരണം അവർ പ്രായം ഏറെ പിന്നിട്ടിരുന്നതിനാൽ ദേവദൂതന്റെ വാക്കുകൾ സക്രിയ വിശ്വസിച്ചില്ല അതിനാൽ കുട്ടി ജനിക്കുന്നത് വരെ അയാൾ ഓമയായി മാറുമെന്ന് ദേവദൂതൻ പറഞ്ഞു ദൈവത്തിൻ്റെ വാക്കുകളെ സംശയിച്ചതിനാൽ കുഞ്ഞിൻ്റെ ജനനം വരെ ദൈവം സക്രിയെ മൂകനാക്കി നമ്മുടെ യുക്തിയും അളവുമല്ല ദൈവത്തിൻ്റെ ചെയ്തികൾക്കാധാരം എന്ന് സക്രിയായുടെ മൗനം നമ്മെ പഠിപ്പിക്കുന്നു ദൈവത്തിൻ്റെ രഹസ്യത്തിന് മുന്നിൽ വിശ്വാസം പുലർത്താനും മൗനം പാലിക്കാനും എളിമയോടും നിശബ്ദതയോടും കൂടി ധ്യാനിക്കാനും സക്രിയായും എലിസബത്തും പഠിപ്പിക്കുന്നു മനുഷ്യൻ്റെ സാധ്യതകൾക്കും പ്രതീക്ഷകൾക്കും അതിർത്തികളുണ്ട് എന്നാൽ ദൈവം നമ്മിൽ കാണുന്ന സ്വപ്നങ്ങൾക്ക് സമയമോ പ്രകൃതി നിയമങ്ങളോ തടസ്സം നിൽക്കില്ലെന്ന് വൃദ്ധദമ്പതികളായ സക്രിയായും എലിസബത്തും നമ്മെ പഠിപ്പിക്കുന്നു പ്രാർത്ഥന സ്വർഗീയ പിതാവെ നിന്റെ പ്രിയപുത്രന് വഴിയൊരുക്കുവാൻ വന്ന സ്നാപയോഹനാൻ്റെ ജനനത്തിലൂടെ അസാധ്യതകളുടെ മുൻപിൽ സാധ്യതകൾ നീ മനുഷ്യവംശത്തിന് തുറന്നു തന്നു നിന്റെ പ്രിയപുത്രൻ്റെ തിരുപ്പറവിയെ ഓർക്കുന്ന ഈ ആഗമന കാലത്ത് ഞങ്ങളുടെ അസാധ്യതകൾ നിന്റെ മുൻപിൽ സമർപ്പിക്കുവാനും ദൈവിക ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അവ സാധ്യതകളാക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ സുഹൃത ജപം എൻ്റെ ഈശോയെ എൻ്റെ അസാധ്യതകളെ സാധ്യതകളാക്കണമേ എൻ്റെ ഈശോയെ എൻ്റെ അസാധ്യതകളെ സാധ്യതകളാക്കണമേ എൻ്റെ ഈശോയെ എൻ്റെ അസാധ്യതകളെ സാധ്യതകളാക്കണമേ